തുടർച്ചയായ വിജയം, ദേശീയതലത്തിൽ സാന്നിധ്യമറിയിച്ച പ്രകടനം. പവർ ലിഫ്റ്റിംഗിലും പയറ്റിത്തെളിഞ്ഞതാണ് എം ജിബിൻ ബാബു എന്ന പട്ടികവർഗ വിദ്യാർത്ഥി. കഠിന വ്യായാമത്തിൽ കരുത്ത് കൂട്ടുന്നതിനൊപ്പം ജിബിന്റെ മനസ്സിൽ ഒരു മോഹം വളരുന്നുണ്ടായിരുന്നു. സ്വന്തമായി ഒരു gymnasium തുടങ്ങണം. സർക്കാരിന്റെ കൈത്താങ്ങിൽ ഈ സ്വപ്നം സഫലമാവുകയാണ്. കൊച്ചി നഗരമേഖലയിൽ രണ്ട് മാസത്തിനകം ജിബിന്റെ gymnasium പ്രവർത്തനം തുടങ്ങും, സ്റ്റാർട്ടപ്പ് സംരംഭമെന്ന നിലയിൽ.
അപ്പം എൻ്റെ ഒരു ഡ്രീം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു gymnasium സ്വന്തമായിട്ട് ഇടണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോഴാണ് ഞാൻ അനൂപ് സാറിനെ ബന്ധപ്പെട്ട് അനൂപ് സാറിൻ്റെ അടുത്ത് എൻ്റെ ഒരു ഒരു സ്വപ്നത്തിനെ കുറിച്ച് ഞാൻ സംസാരിച്ചത്. ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റ് ഞങ്ങളുടെ ഓഫീസറാണ് അനൂപ് സാർ. അപ്പോൾ സാറ് പറഞ്ഞു നമുക്ക് എത്രയും പെട്ടെന്ന്, സാറ് നല്ല സപ്പോർട്ടാണ്. സാർ അതുപോലെ എൻ്റെ അടുത്ത് ഇന്ന കാര്യങ്ങൾ എല്ലാം പറഞ്ഞു തന്നു, നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ. അങ്ങനെ ഞങ്ങളൊരു ഒരു പ്രോജക്റ്റിലോട്ട് എത്തി. ഇങ്ങനെ എനിക്കൊരു ജിമ്മ് സ്റ്റാർട്ട് ചെയ്യാനുള്ള നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഒരു സഹായം ഇങ്ങനെ പദ്ധതിയുണ്ട്, അതിൽ നിന്ന് നമുക്ക് ചെയ്യാം എന്ന് ഞങ്ങളതിൻ്റെ പ്രൊസീജിയർ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾക്കിപ്പം സ്റ്റാർട്ട് ചെയ്യേണ്ട ഒരു സ്റ്റേജിലോട്ടെത്തി. എത്രയും പെട്ടെന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു സ്റ്റേജിലോട്ടെത്തി. അപ്പോൾ അതിൻ്റെ ലോൺ, ഞങ്ങളുടെ എമൗണ്ട്, അതുപോലെ ജിം സ്റ്റാർട്ട് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം സാറ് പാസ്സാക്കി എല്ലാം ശരിയാക്കി തന്നു.
കൊച്ചി കോർപ്പറേഷന്റെ പട്ടികവർഗ ഉപപദ്ധതിയിൽ ജിബിൻ ബാബുവിന് ഇപ്പോൾ മൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം രൂപയുടെ ധനസഹായം അനുവദിച്ചിരിക്കുകയാണ്. കോർപ്പറേഷന്റെ പ്രതിഭാ പിന്തുണ പദ്ധതിയിൽ നേരത്തെ ഒന്നര ലക്ഷം രൂപ ലഭ്യമാക്കിയിരുന്നു. പുതിയ ജിമ്മിനായി സ്ഥലം കണ്ടുവച്ചിട്ടുണ്ട്. ഉപകരണങ്ങൾ വാങ്ങാനുള്ള ശ്രമത്തിലാണ് ജിബിൻ. പദ്ധതി നിർവഹണ ചുമതലയുള്ള ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസർ ആർ അനൂപാണ് മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നത്. gym trainer സർട്ടിഫിക്കറ്റ് ഉള്ളതും ജിബിന് തുണയായി. എറണാകുളം മഹാരാജാസ് കോളേജിലെ അവസാന വർഷ ബിരുദ വിദ്യാർത്ഥിയാണ് ഇരുപത്തിമൂന്നുകാരനായ ജിബിൻ ബാബു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മിസ്റ്റർ എറണാകുളമായി. സംസ്ഥാന പവർ ലിഫ്റ്റിംഗ് മത്സരത്തിൽ വെള്ളി നേടുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എം ജി സർവകലാശാല ശരീര സൗന്ദര്യ മത്സരത്തിൽ സ്വർണവും കഴിഞ്ഞ വർഷം വെള്ളിയും നേടി. ദേശീയ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാനും സാധിച്ചു. മുണ്ടക്കയം ഗോത്രമേഖലയിലെ കർഷകരാണ് ജിബിന്റെ പൂർവികർ. അച്ഛൻ മാമൂട്ടിൽ എം കെ ബാബുവിന് കൊച്ചി തുറമുഖ ട്രസ്റ്റിൽ ജോലി കിട്ടിയതോടെ കുടുംബം വില്ലിംഗ്ടൺ ഐലൻഡിൽ താമസമാക്കി. സെന്റ് ആൽബർട്ട് സ്കൂളിലെ പഠന സമയത്താണ് ബോഡി ബിൽഡിങ്ങിനോട് ആവേശം തോന്നിയത്. പരിചയക്കാരനായ ട്രെയിനർ തോംസണെ ഇത് അറിയിച്ചു. അദ്ദേഹത്തിനൊപ്പം എറണാകുളം gymnasium ത്തിൽ പരിശീലനം തുടങ്ങി. രാവിലെ ആറ് മുതൽ ഒൻപത് വരെയും വൈകിട്ട് അഞ്ചു മുതൽ എട്ട് മണിവരെയും ജിബിൻ ജിമ്മിലുണ്ടാകും. പ്രോട്ടീൻ സമ്പുഷ്ടമായ ഡയറ്റും ശീലമാക്കി. ക്രമേണ മത്സരങ്ങളിൽ പങ്കെടുക്കാനുള്ള ധൈര്യം ലഭിച്ചു. ഇപ്പോൾ പൂർണ്ണമായും ബോഡി ബിൽഡിംഗിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ജിബിൻ അടുത്ത നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടാനുള്ള തീവ്ര പരിശീലനത്തിലാണ്.